നമസ്കാരം. ഡൽഹി തെരഞ്ഞെടുപ്പ്, അവിടെ മുസ്തഫാബാദ് എന്നൊരു സ്ഥലമുണ്ട്. അവിടെ 70% മുസ്ലിങ്ങളാണ്. എന്നിട്ടും അവിടെ BJP ആണ് ജയിച്ചത്. ആ BJPയിലൊരു തീവ്രവാദി കൂടിയാണ് ജയിച്ചത്. അപ്പം മുസ്ലിങ്ങളൊക്കെ അവർ മാറി ചിന്തിക്കാൻ തുടങ്ങി, BJPക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങി എന്നുള്ള ഒരു വലിയൊരു പ്രൊപ്പഗാൻഡ അവിടെ നടക്കുന്നുണ്ട്, പ്രചാരണം നടക്കുന്നുണ്ട്. പക്ഷേ സത്യം അതല്ല. പിന്നെ സത്യം എന്താണ്? നമസ്കാരം. മുസ്ലിം ഭൂരിപക്ഷമുള്ള മുസ്തഫാബാദ്, അവിടെ നിന്ന് ജയിച്ചു വന്നത് BJP ആണ്. BJPയിലെ ഒരു തീവ്രവാദി പക്ഷക്കാരനായിട്ടുള്ള ഒരു കാൻഡിഡേറ്റാണ് അവിടെ നിന്നിരുന്നത്. BJP സ്ഥാനാർത്ഥി മോഹൻ സിംഗ് ബിഷ്ട് ആണ് അവിടെ നിന്നത്. അയാളവിടെ നേടിയത് 85,000 വോട്ടാണ്. 85,215 വോട്ടുകൾ നേടിയിട്ടുണ്ട് അവിടെ. ഈ മുസ്തഫാബാദ് വലിയ രൂപത്തിൽ അറിയപ്പെടുന്നത് 2020-ല് 4 വർഷം മുൻപ് അവിടെ വർഗീയ കലാപം നടന്നു, വലിയ വർഗീയ കലാപം നടന്നു. ആ വർഗീയ കലാപത്തിൽ ജീവിച്ചിരിക്കുന്നവരെക്കാൾ ഭാഗ്യവാന്മാർ മരിച്ചവരാണെന്നാണ് പറയുന്നത്. 53 പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൈ പോയവരും കാല് പോയവരും കിടക്കിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്തവരായി പോയവരും, അവരുടെ എണ്ണമൊന്നും മരിച്ചവരുടെ കൂട്ടത്തിൽ അത് പരിക്ക് പറ്റിയവർ അത്രമാത്രമല്ല, അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ തള്ളിക്കളയലേ ചെയ്യുള്ളൂ. പക്ഷെ അവിടെ പോകുമ്പോൾ നമ്മൾ അറിയുന്നത് മരിച്ചവരാണ് ഭാഗ്യവാന്മാരെന്ന് അറിയുന്നത്. ആ അവസ്ഥയാണ് ബാക്കി ജീവിച്ചിരിക്കുന്നവരുടെ അവസ്ഥ. അതാണ് സാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഈ മുസ്തഫാബാദിൽ BJPക്കാർ സ്ഥാനാർത്ഥി നിർത്തും. ആ സ്ഥാനാർത്ഥിയുടെ പേരാണ് സൂയിസൈഡ് കാൻഡിഡേറ്റ്, അതായത് ആത്മഹത്യ സ്ഥാനാർത്ഥി. അയാൾ ജയിക്കില്ല, പിന്നെ ഒരാളെ അവിടെ പിടിച്ചിടുന്നു എന്ന് മാത്രം. ഏതെങ്കിലും ഒരു BJP സ്ഥാനാർത്ഥിയെ, അത്ര വലിയ മൂപ്പുള്ള ഒരാളായിരിക്കില്ല, അയാളെ പിടിച്ചിടും, അയാൾ തോൽക്കുകയും ചെയ്യും. അതിനെക്കുറിച്ച് ആരും ശ്രദ്ധിക്കാറുമില്ല. ഈ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് ഇപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് ഇപ്പോൾ BJP ജയിച്ചു വന്നിട്ടുള്ളത്. ഇപ്പോൾ അവർ പറയുന്നത് BJPയിലേക്ക് ന്യൂനപക്ഷങ്ങളൊക്കെ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ BJP മുസ്ലിങ്ങൾക്ക് ചക്കരക്കുടമായി മാറിയിരിക്കുകയാണ്. എവിടെയെങ്കിലും മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് അഥവാ മുസ്ലിങ്ങൾ ധാരാളമുള്ള സ്ഥലത്ത് ഒരു BJP candidate ജയിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ പറഞ്ഞു പരത്തുന്നത് ദാ മുസ്ലിങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ ജനം TV-ക്കാരും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മുസ്ലിങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ ക്രിസ്ത്യാനികൾ മുഴുവൻ കീഴടങ്ങിക്കഴിഞ്ഞു, അവർ ചെരുപ്പ് നക്കികളായി കഴിഞ്ഞു. പിന്നാലെ മുസ്ലിങ്ങളും. ഇതാണ് പ്രൊപ്പഗാൻഡ, ഇങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം, എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടതൊന്ന് അതിഷി ജയിക്കുമോ തോൽക്കുമോ എന്നറിയില്ല, പിന്നെ സാക്ഷാൽ കേജ്രിവാള്, ഇങ്ങനെ 2-3 ആൾക്കാർ അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിച്ചിരുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രമായിരുന്നത് മുസ്തഫാബാദായിരുന്നു. മുസ്തഫാബാദിൽ അവിടുത്തെ BJP കാൻഡിഡേറ്റിന് എത്ര വോട്ട് കിട്ടും, കിട്ടിയ വോട്ട് കുറഞ്ഞു പോകുമോ കൂടുമോ, അതായിരുന്നു അവിടെ. അതും ഒരു നോട്ടപ്പുള്ളി മണ്ഡലമായിരുന്നു അത്. വോട്ട് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ജയിച്ചു എന്ന അർത്ഥത്തിലാണ് BJP എടുക്കുക. മുസ്തഫാബാദിലാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒരു 1%, 2%, 3% വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയും മുസ്തഫാബാദ് മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന്. അത്രയും അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വോട്ടർമാരിൽ തന്നെ 40 മുതൽ 50% വരെ മുസ്ലിങ്ങളുള്ള മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥി നേടിയത് 17,578, സ്റ്റേറ്റിലേക്കുള്ളതാണെന്ന് മനസ്സിലാക്കണം, 17,578 വോട്ടിൻ്റെ മിന്നൽ ഭൂരിപക്ഷമാണ് കിട്ടിയത്. BJPക്കാർക്കത് ഇപ്പോഴും വിശ്വാസമായിട്ടുണ്ടോ എന്ന് അറിയില്ല. അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷമാണത്. ഇനി ഭൂരിപക്ഷം കിട്ടി വല്ല 1000 2000 വെച്ചാൽ ഓക്കെ, ഇത് 17,578 ഭൂരിപക്ഷം. ആം ആദ്മിക്ക് പുറമെ തോൽവിയുടെ കാരണങ്ങളാണ് അത്. മുസ്ലിങ്ങൾ വോട്ട് ചെയ്തതുകൊണ്ടല്ല എന്നർത്ഥം, മുസ്ലിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ട് ജയിച്ചതല്ല, തോൽവിയുടെ കാരണങ്ങൾ പറയുകയാണ്. ആം ആദ്മിക്ക് കുറേ മുസ്ലിം വോട്ട് പോകും. ആം ആദ്മിക്ക് പുറമെ ഓൾ ഇന്ത്യ മുസ്ലിം മജ്ലിസ് പാർട്ടി ഉണ്ടായിരുന്നു അവിടെ, OICയുടെ ആണെന്ന് തോന്നുന്നുണ്ട്. അവർക്കും ഒരുപാട് മുസ്ലിം വോട്ടുകൾ പോകും. കോൺഗ്രസിന് ട്രഡീഷണലായിട്ട് പാരമ്പര്യമായിട്ട് കുറേ മുസ്ലിം വോട്ടുകൾ അങ്ങനെയും പോകും. എന്തുണ്ടായി? എന്താ ഉണ്ടാകാൻ? മുസ്ലിം വോട്ടുകൾ മുഴുവൻ ചിന്നിച്ചെതറിപ്പോയി എന്ന് സാരം. അതേ സമയത്ത് BJPയുടെ വോട്ടുകൾ കൃത്യമായിട്ട് പോളറൈസ് ചെയ്തു. മുസ്ലിം ഹിന്ദു വർഗീയത കൊടി കുത്തി വാഴുന്ന സ്ഥലമാണ് ഉത്തരേന്ത്യ. അതിനങ്ങനെയാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. നമ്മുടെ നാട്ടിലൊരു ഹിന്ദു ഒരു മുസ്ലിമിനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയും, മടിക്കില്ല. അവിടെ നിന്ന് ചിന്തിക്കാൻ പറ്റില്ല. അവിടെ നിന്ന് ഏതൊരു മുസ്ലിമിനെ കണ്ടിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നീ എന്താ കളിയാക്കാണെന്ന് ചോദിക്കും. അതാണ് അവിടുത്തെ സ്ഥിതി. ഒരു കാവ്യവസ്ത്രധാരിയെ കണ്ടു കഴിഞ്ഞാൽ അയാൾ വഴി മാറും. മാത്രം കാവ്യവസ്ത്രധാരി ഒരു ട്രെയിനിലിരിക്കുമ്പോൾ മുസ്ലിം അവിടെ ഇരിക്കില്ല. മുസ്ലിമിൻ്റെ ഒരു രൂപം കണ്ട ഇയാൾ അവിടെ ഇരിക്കില്ല, ചിരിക്കില്ല മുഖത്ത് നോക്കിയിട്ട്. കേരളത്തിലുള്ളവർക്ക് അത് വിശ്വസിക്കാൻ കഴിയില്ല. ഇതാണ് അവിടുത്തെ സ്ഥിതി. ആയതുകൊണ്ട് തന്നെ മുസ്തഫാബാദിൽ BJPക്കാർ ഹിന്ദു വോട്ടുകൾ മുഴുവൻ പോളറൈസ് ചെയ്ത് തങ്ങളുടേതാക്കി മാറ്റി. മുസ്ലിം വോട്ടുകൾ പരിപൂർണമായിട്ട് സ്കാറ്റേഡായി എന്നർത്ഥം. പല രൂപത്തിലും പല ഭാവത്തിലും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മുസ്തഫാബാദിലെ മുസ്ലിം മജ്ലിസ് പാർട്ടി അവർ മത്സരിച്ചു എന്നുള്ളത് കൊണ്ടാണ് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി അദിൽ അഹമ്മദ് ഖാനാണ് അവിടെ മത്സരിച്ചിരുന്നത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മുസ്ലിം കാൻഡിഡേറ്റ്, അത് BJPയുടെ കാൻഡിഡേറ്റ് അല്ല, ആപ്പിൻ്റെ സ്ഥാനാർത്ഥിയാണ്, AAPയുടെ. അവർ തോൽക്കാനുള്ള കാരണം വോട്ട് കുറേ മുസ്ലിം മജ്ലിസ് പാർട്ടിക്ക് പോയി എന്നുള്ളതാണ്. അദിൽ ഖാൻ 67,637 വോട്ട് നേടി. മോഹൻ സിംഗ് BJP സ്ഥാനാർത്ഥി, ജയിച്ച സ്ഥാനാർത്ഥി മോഹൻ സിംഗ് ബിഷ്ട് 85,000 വോട്ടാണ് നേടിയിട്ടുള്ളത്, മനസ്സിലാക്കണം. 67,000 വോട്ട് AAPയുടെ അഹമ്മദ് ഖാൻ നേടി, അതിൽ അഹമ്മദ് ഖാൻ നേടി. മുസ്ലിം മജ്ലിസ് പാർട്ടി സ്ഥാനാർത്ഥി മുഹമ്മദ് താഹിർ ഹുസൈൻ്റെ വോട്ട് എത്രയെന്നറിയുമോ? 33,474. ഇപ്പം എത്രയായി? 67 3 70 30 1 ലക്ഷം. 85,000 വോട്ട് മോഹൻ സിംഗ് ബിഷ്ടിന്. ഇവിടെ ആപ്പിൻ്റെ വോട്ടും മുസ്ലിം മജ്ലിസിൻ്റെ പാർട്ടും വോട്ടും കൂടിയാൽ 1 ലക്ഷത്തിന് തൊട്ട് മേലെ വന്നു. മുസ്ലിം മജ്ലിസ് പാർട്ടി സ്ഥാനാർത്ഥി മുഹമ്മദ് താഹിർ ഹുസൈൻ 33,474, 67,637 ആപ്പിൻ്റെയും മുസ്ലിം മജ്ലിസിന് 33,474 ഒന്ന് കൂട്ടി നോക്കിയാൽ മതി. ഇതിൻ്റെ പുറകെയാണ് കോൺഗ്രസിൻ്റെ അലി മഹന്തി 11,763 വോട്ടും അയാളുടെ പെട്ടിയിലേക്ക് ആവാഹിച്ചെടുത്തത്. ഞാൻ നിങ്ങൾ ഞാനിനി പേനും പിടിച്ചിരിക്കേണ്ട അവർക്കായിട്ട് പറയുകയാണ്. ബിഷ്ടിന് കിട്ടിയത് മോഹൻ സിംഗ് ബിഷ്ട് BJP സ്ഥാനാർത്ഥി കിട്ടിയത് ഞാൻ അവസാനത്തെ കുറച്ച് സംഖ്യകൾ പറയുന്നില്ല കേട്ടോ. 85,000 വോട്ട്. ആദിൽ അഹമ്മദ് ഖാന്, ആം ആദ്മിയുടെ ആദിൽ അഹമ്മദ് ഖാന് കിട്ടിയത് 67,000 വോട്ട്. മുസ്ലിം മജ്ലിസ് പാർട്ടി കിട്ടിയത് 33,000 വോട്ട്. കോൺഗ്രസിൻ്റെ അലി മുഹമ്മദി കിട്ടിയത് 11,000 വോട്ട്. അത് 11,800 ഇല്ലാന്നുള്ളതുകൊണ്ട് അതിനെ 12,000ആയിട്ട് കണക്കൂട്ടാം. ആലോചിച്ച് നോക്കുക. 1,15,000 25,000-ത്തിനടുത്ത് വോട്ടാണ് ആൻറ്റി മുസ്ലിം വോട്ട്. അങ്ങനെ കണക്കുണ്ട്. Anti Muslim vote, anti BJP vote, not Muslim, anti Muslim BJP vote. BJPയെ ജയിക്കരുത്, BJP ജയിക്കരുത് എന്ന് കരുതിയിട്ട് വോട്ട് ചെയ്ത ആളുകളെന്ന് നമുക്ക് അങ്ങനെ പറയാം. അഥവാ BJPക്ക് എതിരായിട്ടുള്ള വോട്ട് അത് 1,20,000-ന് താഴെ വരും. BJP കിട്ടിയത് 85,000. അപ്പം എത്രയും 10, 30, 35,000 വോട്ടിന് BJP സ്ഥാനാർത്ഥി തോറ്റു എന്ന് പറയാലോ. അതിൻ്റെ തത്വവശം എടുക്കുമ്പോൾ തോറ്റു എന്ന് പറയാലോ. കോൺഗ്രസ്സിന് വോട്ട് ചെയ്തവർ മുഴുവൻ BJPയുടെ ശത്രുക്കളാണ്. മുസ്ലിം മജ്ലിസിന് വോട്ട് ചെയ്തവർ മുഴുവൻ BJPക്ക് എതിരായിട്ട് നിൽക്കുന്നവരാണ്. ആം ആദ്മി സ്ഥാനാർത്ഥി വോട്ട് ചെയ്തവർ മുഴുവൻ BJP എതിരായിട്ട് നിൽക്കുന്നവരാണ്. അവർക്ക് കിട്ടിയ വോട്ട് 1,20,000, BJP കിട്ടിയത് 85,000. വ്യത്യാസം ആലോചിച്ച് നോക്കുക. 30, 35,000 വോട്ട് ചൂറ്റിപ്പോയി. എങ്ങനെ പോയി? അഴിച്ചിട്ട ചൂല് പോലെ. ചൂല് കയ്യിൽ നമുക്കതിനെ പിടിക്കാം, അത് അഴിച്ചിട്ടാ പിടിക്കാൻ പറ്റൂ? കയ്യിൽ ചിന്നിച്ചതറിപ്പോകും. BJPയുടെ വിജയത്തിന് സഹായകമായത് എന്താണെന്ന് വേറൊന്നും പറയേണ്ടതില്ലല്ലോ. 5 വർഷം മുമ്പ് അവിടെ നടന്ന വർഗീയ കലാപം, വലിയ വർഗീയ കലാപം, അതിൻ്റെ പ്രഭവം, അത് പൊട്ടിപ്പുറപ്പെട്ട സ്ഥലമാണ് വടക്ക് കിഴക്കൻ ഡൽഹിയിലെ മണ്ഡലങ്ങൾ. അവിടെയുള്ള 4 മണ്ഡലങ്ങളിൽ 3 എണ്ണത്തിലും BJPക്ക് വിജയം കിട്ടിയത്. ഏതായാലും വിജയം കിട്ടി. അതിൻ്റെ പുറകിൽ, തൊട്ട് പുറകിൽ തന്നെ ഒരു പ്രഖ്യാപനവും വന്നു. ഇനി മുസ്തഫാബാദില്ല. ആ പേരിനും അതിനൊരു മാനസികമായിട്ടുള്ള അടുപ്പമുണ്ടാവുമല്ലോ, ഒരു സോഫ്റ്റ് കോർണർ അതിനോട് കാത്തു സൂക്ഷിക്കുമല്ലോ സ്വാഭാവികമായിട്ട് ആളുകൾ. ഇപ്പൊ കൈലാസം എന്ന് പറയുമ്പോൾ അതൊരു ഭൂമിയാണ്. പക്ഷേ ഹിന്ദുക്കൾക്ക് കൈലാസം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ ശംഭോ മഹാദേവ, അങ്ങനെ ഒരു ധാരണ വരും. അതുപോലെ മുസ്തഫാബാദ് പേര് മാറ്റലിന്റെ പരിപാടി ഇങ്ങനെ സ്ഥിരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മുസ്തഫാബാദിന്റെ പേരും എപ്പ മാറ്റും, എപ്പ മാറ്റും. അതിൻ്റെ പേര് ശിവപുരി എന്നാക്കി മാറ്റുന്നതാണ് തീരുമാനമായിട്ടുള്ളത്. ആ ജയിച്ച ആള് അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ ഈ ചാനലുകൾ കാണുമ്പോൾ നമ്മുടെ വിസർജനം ചാനലിലേക്ക് ഒന്ന് കയറി നോക്കും. വിസർജനം ചാനലിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് ഏതാണെന്ന് അറിയാമോ? മുസ്ലിം. ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് തുടങ്ങി വെച്ചത്, ഹിന്ദുക്കളുടെ കയ്യിൽ നിന്ന് 10,000 രൂപയ്ക്കും വാങ്ങിച്ചിട്ടൊക്കെയും ദുബായിലടക്കം വെച്ചിട്ട് തുടങ്ങി വെച്ചത്. ഇന്ന് ഹിന്ദുവർക്ക് പ്രശ്നമല്ല, മുസ്ലിമിൻ്റെ ആസനം നക്കികളായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് വിസർജനം ടിവിയുടെ കാര്യം മാത്രമല്ല, BJPയുടെ അങ്ങ് മുതൽ ഇങ്ങ് വരെയുള്ള സംഘപരിവാർ സംഘടനകൾ, RSSന്റെ സംഘപരിവാർ സംഘടനകളുടെ മുഴുവൻ പരിപാടി ഇപ്പം ഇതാണ്. അവർക്ക് ഉപനിഷത്ത് വേണ്ട, ഗീത വേണ്ട, വസിഷ്ഠൻ വേണ്ട, വിശ്വാമിത്രൻ വേണ്ട. അവർക്ക് വേണ്ടുന്നത് മുസ്ലിങ്ങളുടെ ഭാഗത്ത് എന്നൊരു കറുത്ത പാടുണ്ടോ അത് ചൂണ്ടിക്കാണിച്ച് നടക്കലാണ് പരിപാടി. സ്ഥലത്തിൻ്റെ പേര് മാറ്റുന്നു. സ്ഥലത്തിൻ്റെ പേര് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ഗംഗ ആ വഴിക്ക് ഒഴുകുമോ, അല്ലെങ്കിൽ ഗംഗയെ പോലെ തേനും പാലും ഒഴുകുമോ? ഏതായാലും മതം വിട്ടുള്ളൊരു കളി BJPക്കില്ല എന്ന് ഈ സമയത്തൂടിയും തെളിയിച്ചിരിക്കുകയാണ്. ജയിച്ച് കഴിഞ്ഞ ഉടനെയുള്ള ആദ്യത്തെ പ്രഖ്യാപനമാണ്, നിങ്ങൾക്കവിടെ എയർപോർട്ട് വരും, അല്ലെങ്കിൽ നിങ്ങൾക്കവിടെ എയിംസ് വരും, അല്ലെങ്കിൽ നിങ്ങൾക്കവിടെ കുടിവെള്ള പദ്ധതി അവിടെ വലിയ രൂപത്തിലാക്കി മാറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ, ഇതൊന്നുമല്ല, നിങ്ങളുടെ നാടിൻ്റെ പേര് മാറ്റുന്നു. മുഞ്ചി നിങ്ങളുടെ നാടിൻ്റെ പേര് മാറ്റുന്നു. ഇത് കേൾക്കുന്നവരിൽ ഒരാൾ അബൂബക്കർ എന്നൊരാളുണ്ടെന്നിരിക്കട്ടെ, നാളെ നിങ്ങളുടെ പേര് മാറ്റിയിട്ട് അംബാനി എന്നാക്കി നിങ്ങളുടെ പേര്, അല്ലെങ്കിൽ അദാനി എന്നാക്കി. അതിന് പിന്നെ നമ്മളുടെ സ്വന്തം ആളുണ്ടല്ലോ, ആളുടെ പേര് യൂസഫ് അലി എന്നാക്കി. എന്താ കാര്യമുണ്ടോ? പേരിൽ എന്തിരിക്കുന്നു? പക്ഷേ പേരിൽ എന്തിരിക്കുന്നു ചോദിക്കുന്ന ഞാനാ വിഡ്ഢി. ഇതൊക്കെ മതി. ഉത്തരേന്ത്യയിലെ ഇപ്പോൾ കുംഭമേള കണ്ടില്ലേ, കാണിക്കുന്ന കാട്ടായങ്ങൾ കണ്ടില്ലേ, പ്രേതത്തിൻ്റെയും പിശാചിൻ്റെയും ചെകുത്താൻ്റെയും രൂപങ്ങൾ, ഇതിൽ കൂടെയും തീ വരലും പിടിക്കലും. കുട്ടികളൊക്കെ അവിടെ നിന്ന് പേടിക്കില്ലേ? അതിൻ്റെ ഇടയിൽ ഒരു പെൺകുട്ടി വന്ന് അതിനെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു സാധാരണ പെൺകുട്ടിയാണ്, അതിനെപ്പറ്റി സൂപ്പർ. ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ.
വേറൊരു പെണ്ണ് ഒരു സിനിമാടിയാണ്, അതിനെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് മുക്കിയിട്ട് ഒറ്റയടിക്ക് മഹാമണ്ഡലേശ്വർ, അതിപ്പോൾ ഇന്ന് രാജിവെച്ചിട്ടുണ്ട്. ഇങ്ങനെ തമാശക്കളി, മനുഷ്യരിൽ അന്തർലീനമായിട്ട് കിടക്കുന്ന വിശ്വാസത്തിൻ്റെ ലഹരിയും പിടിച്ചിട്ടുള്ള കളി, അതാണ് BJP കളിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കാലം ഈ കളി നടത്താൻ പറ്റും? ആത്യന്തികമായിട്ട് മനുഷ്യന് വേണ്ടുന്നത് എന്താണ്? റോട്ടി, കപ്പട, മക്കാൻ, ആഹാരം, വസ്ത്രം, പാർപ്പിടം. ആഹാരവും വസ്ത്രവും പാർപ്പിടവും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഡൽഹിക്കാരോട് പോയി ചോദിച്ചു നോക്കുക, അവർ പറയും ഞങ്ങൾക്ക് വെള്ളം കിട്ടിയാൽ മതി. ആഹാരം വേണ്ട, വസ്ത്രം വേണ്ട, പാർപ്പിടം വേണ്ട, വെള്ളം കിട്ടിയാൽ മതി എന്നാ പറഞ്ഞവരവിടെ. വെള്ളം കിട്ടി കഴിഞ്ഞാൽ പിന്നെ പുല്ല് തിന്ന് ജീവിക്കാലോ, അങ്ങനെയായിരിക്കും. മാവിൻ്റെയും അതിൻ്റെയൊക്കെ ഇല തിന്ന് ജീവിക്കാലോ. വെള്ളത്തിൻ്റെ കാര്യം ഏറ്റവും വലിയ പ്രശ്നം. ഇതൊന്നും പറയില്ല ഇവർ. ഇത്തരം കാര്യങ്ങളൊന്നും ഇവർക്ക് താല്പര്യമില്ല. അവർ കോരിക്കൊടുക്കുന്നത് മതമാണ്. അപ്പം അതിൻ്റെ പേരിലാണ് ജയിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തണ്ടിയ കൊല. എന്താണ് മുസഫാബാദിൻ്റെ പേര് ഞങ്ങൾ മാറ്റി ശിവപുരി എന്നാക്കും മക്കളെ. സന്തോഷമായില്ലേ? അവിടുത്തെ ഹിന്ദുക്കൾക്ക് ഈ വോട്ട് ചെയ്തവർക്ക് സന്തോഷം ആയല്ലോ. ഇവിടെ തൃശ്ശൂർ ഒരുത്തൻ കാണിക്കുന്നില്ലേ, എല്ലാം കഴിഞ്ഞു അവൻ്റെ വഴിക്ക് പോയി. ഇപ്പൊ സിനിമാ ഷൂട്ടിങ്ങും സെലിബ്രിറ്റികളുടെ വീട് സന്ദർശിക്കുക, പത്രക്കാരെ വിളിച്ച് കാണിക്കുക, അതാണോ ചെയ്യേണ്ടിയിരുന്നത് അനിൽകുമാർ? അതല്ലെങ്കിൽ മറ്റേ മുരളീധരനൊക്കെ അവിടെ വന്നിരുന്നെങ്കിൽ ഏത് സമയത്തും അവിടെ പോയിട്ട്, എനിക്ക് നേരിട്ടറിയാം, മുരളീധരൻ്റെ അവിടേക്ക് ഒരു ഞങ്ങളുടെ നാട്ടിൽ ഖന്നാൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരാളുണ്ട്. അതിൻ്റെ പേരൊക്കെ ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. ഒരിക്കൽ ഒരു ആവശ്യത്തിന് ഞാനും ഒരു സിസ്റ്ററും കൂടി അവിടെ പോയ സമയത്ത് ഇദ്ദേഹം ആ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ മലർന്നടിച്ച് കിടക്കുകയാണ് അങ്ങനെ ഇവിടുന്ന് പോയിട്ട്. അതും കഴിഞ്ഞ് അവിടെ വന്ന സമയത്ത് ഞാനവിടെ ചെന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ, ഏയ് മോനെ എവിടെ കൊണ്ട് പരിചയമുണ്ടല്ലോ. ഓ ഞാൻ അയ്യത്തോളാ ചേട്ടാ പറഞ്ഞു. അങ്ങനെ ആ എടാ മുരളിയെ നമ്മുടെ നാട്ടിൽ നിന്നൊരാൾ വന്നിട്ടുണ്ട്, എടാ മുരളിയെ നമ്മുടെ നാട്ടിൽ നിന്നൊരാൾ വന്നിട്ടുണ്ട്. അതാണ് മുരളീധരൻ. നമുക്ക് ചേട്ടാന്ന് വിളിക്കാം, വീട്ടിലെപ്പോണെങ്കിൽ കയറി ചെല്ലാം. ചെന്ന് കഴിഞ്ഞൊരു നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ, ഇത് സുനിൽകുമാറിൻ്റെ കാര്യം അതാണ്. സുനിൽകുമാർ എന്നെ ചേട്ടെന്നാ വിളിക്കുക. ഞാൻ പറയാം, അങ്ങനെ വിളിക്കരുത് സുനിൽകുമാറെ, നിങ്ങൾ ഏത് ലോകത്തിൽ നിൽക്കുന്ന ആളാ, എത്രയോ വലിയ. അപ്പം എപ്പോഴും അവിടെ നമുക്ക് കാണാമായിരുന്നു. അവരെ തോൽപ്പിച്ച് വിട്ടിട്ട് തൃശ്ശൂർക്കാർ എന്ത് നേടി, എന്ത് നേടി? വായിൽ കുത്തി കയറ്റി വെച്ചില്ലേ? ചെമ്പുകോഴി എന്താ കുത്തി കയറ്റി വെച്ചെന്ന് ഞാൻ പറയുന്നില്ല, അവ ഒരു പച്ചത്തെറിയാവും. അപ്പം ഏതായാലും ജയിപ്പിച്ച് വിട്ടതിനുള്ള സമ്മാനം അപ്പം തന്നെ കിട്ടി എന്നുള്ളതാണ്. വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞ പോലെ അപ്പം തന്നെ കിട്ടി. പാടത്ത് പണി, വരമ്പത്ത് കൂലി. വോട്ട് ചെയ്തു, ജയിപ്പിച്ചു, അപ്പം തന്നെ കിട്ടി. നിങ്ങളുടെ നാടിൻ്റെ പേര് ഞങ്ങൾ ശിവപുരി എന്നാക്കുമെന്ന് കഴിഞ്ഞു. ഇനിയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എത്ര കാലം ഈ ദിവസവും മാറി വരും, ഈ കാലവും മാറി വരും.
കോൺഗ്രസ് ഭരണത്തിലില്ലാത്തൊരവസ്ഥ ഇന്ത്യയിൽ ചിന്തിക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു ഒരു 35-45 വർഷങ്ങൾക്ക് മുമ്പ്. ഇന്ത്യൻ ഭരണഘടന എഴുതി വെക്കുന്ന സമയത്ത് കൂട്ടുകക്ഷി ഭരണം വന്നാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചൊരു സൂചന പോലുമില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. ഇപ്പം എന്തായി? എവിടെ കോൺഗ്രസ്? ഇനി കോൺഗ്രസ് വളർന്നു വരണം, നന്നാവണം. ഇവിടെ BJPയും അതുപോലെ ഇപ്പം പറയുന്നത് 250 വർഷത്തെ ചരിത്രമൊക്കെയും പറയുന്നുണ്ട്. അടുത്ത പ്രാവശ്യവും മോഡി മത്സരിക്കാൻ നിൽക്കും, പ്രധാനമന്ത്രിയാകും എന്ന് തന്നെ ഇപ്പം ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിട്ടുമുണ്ട്. കണ്ടറിയാം, എല്ലാത്തിനും ഇന്ത്യയാണത്. ഇന്ദിരാഗാന്ധിനെ കെട്ടിവെച്ച പണം കളയാൻ വേണ്ടി കെട്ടിവെച്ച പണങ്ങൾ ജയിച്ച രാജ് ബഹദൂർ എന്ന് പറഞ്ഞൊരു ഗുസ്തിക്കാരനാ, വലിയ നേതാവൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് വല്ലാതെ അഹമ്മതി, അഹങ്കാരം മിസ്റ്റർ മോഡി, അത് നല്ലതല്ല. നമസ്കാരം.